SNDP യോഗം ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള അഖില ഭാരത ശ്രീനാരായണ ദർശന ധർമ്മ വിചാര മഹായജ്ഞത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ലോഗോ പ്രകാശനം ചെയ്തു. SNDP യോഗം ചേർത്തല മേഖലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അഖില ഭാരത ശ്രീനാരായണ ദർശന ധർമ്മ വിചാര മഹായജ്ഞത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിഭവ സമാഹരണ ലോഗോ പ്രകാശനം കണിച്ചുകുളങ്ങരയിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് വെള്ളാപ്പള്ളി നടേശന് കിട്ടിയതാണ്, സമുദായത്തിനാണ് കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മുടെ മൈക്രോ ഫൈനാൻസ് ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ നടത്തിയതിന്റെ വിലയിരുത്തൽ കണക്കാക്കി തന്നതാണ്. അപ്പോൾ എനിക്കല്ല തന്നത്, സമുദായത്തിനാണ് തന്നത്. കാരണം എന്റെ പേരിൽ തന്നുവെങ്കിൽ അതങ്ങനെ തരാനുള്ള കാരണവും അതിൽ കണ്ണികളായി ചേർന്ന് നിങ്ങളെല്ലാം വിജയകരമായി അത് നടപ്പാക്കി വിജയിപ്പിച്ചിരുന്നു ഇതുകൊണ്ടാണ് അത് വിജയിച്ചത്. കാരണം 10-75,000-ത്തോളം മൈക്രോ യൂണിറ്റ് നിങ്ങളൊന്ന് ആലോചിക്കണം. രണ്ട് 10-25 കൊല്ലം 30 കൊല്ലങ്ങൾക്ക് മുമ്പ് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്ന നമ്മുടെ സഹോദരിമാർ സാമ്പത്തികമായി മുന്നോക്കം കൊണ്ടുവരുവാൻ എത്രയോ ലക്ഷം കോടി രൂപയാണ് നമ്മൾ കേരളമെമ്പാടും കൊടുത്തതും അതിൽ വന്ന വ്യത്യാസങ്ങളും ഇതെല്ലാം വിലയിരുത്തുമ്പോൾ ഈ കിട്ടിയ അവാർഡ് അല്ലെങ്കിൽ പത്മഭൂഷൺ സമുദായത്തിന് ലഭിച്ചതാണ്. അത് നിങ്ങളെല്ലാം പ്രവർത്തനങ്ങൾ കൊണ്ട് കിട്ടിയ ഒരു അംഗീകാരമാണ്. അതുകൊണ്ട് ഈ പത്മഭൂഷൺ വെള്ളാപ്പള്ളി നടേശന് കിട്ടിയ നല്ല കണക്കാക്കേണ്ടത് സമുദായത്തിന് കിട്ടിയതാണ്. അതിന്റെ പേരിൽ നിങ്ങളെല്ലാവരും എനിക്ക് അഭിനന്ദനം തരുമ്പോൾ ആ അഭിനന്ദനത്തിന്റെ എല്ലാ പങ്കാളികളും നിങ്ങളാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
കോക്കോട്ടഫ്റ്റ് MD P Mahadevan ആദ്യ വിഭവ സമാഹരണം നടത്തി.
Thank you, thank you.
SN trust board member Preethi Natesan ലോഗോയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. SN trust അംഗം സത്യശീലൻ സത്യാലയം ലോഗോ ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ KP Natarajan അധ്യക്ഷനായി. സംഘാടക സമിതി ജനറൽ കൺവീനർ PD Gagarin, Anil Indeevaram, JP Vinod, R Rajendran, T Sajeevlal, T Girish Kumar, Binsi Sanal, Sunitha Sethunath, Gangaprasad, Prasad Kumar Kottayam, Manoj Mavunkal എന്നിവർ പങ്കെടുത്തു. ശിവഗിരി മഠം മുൻ പ്രസിഡന്റ് സ്വാമി വിശുദ്ധാനന്ദയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഏപ്രിൽ 7 വരെയാണ് മഹായജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത്.